അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Poroor മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുകോട് ടൗണിൽ തൊഴിലുറപ്പ് സംരക്ഷണ സമരം നടത്തി. INTUC Malappuram ജില്ലാ പ്രസിഡന്റ് VP Firoz ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ UPA government മാറി BJPയുടെ നേതൃത്വത്തിലുള്ള NDA government വന്നപ്പോൾ ഈ 6500-ലധികം വരുന്ന ബ്ലോക്കുകളിൽ നിന്ന് അത് മാറ്റി കുറച്ച് എണ്ണം കുറച്ച് 2500-ന്റെ താഴത്തേക്ക് ഇതിനെ മാറ്റിയത് തന്നെ നമ്മൾ അത്ഭുതത്തോടു കൂടിയാണ് നമ്മളൊക്കെ നോക്കിക്കണ്ടത്. പക്ഷെ ഇപ്പോ ഒരു വല്ലാത്ത പ്രതിസന്ധി ഇതിനുണ്ടാക്കിയിരിക്കുകയാണ്. ഈ ഗവൺമെന്റ്, UPA government കൊണ്ടുവന്ന ഈ വലിയ സംഗതി, അതിനെ BJPയുടെ നേതൃത്വത്തിലുള്ള NDA ഗവൺമെന്റിന്റെ അവസാനത്തെ ബില്ലിൽ ഇതിന്റെ പേര് മാറ്റി പുതിയ പേര് നൽകി VBG Ramji, VBG Ramji എന്ന പേരിൽ ഇതിന്റെ പേര് മാറ്റിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് നിന്ന് ആകമാനം ഇത് തുടച്ചു നീക്കുന്ന രീതിയിലാണ് ഇതിന്റെ മുന്നേറ്റം നടന്നുകൊണ്ടിരിക്കുന്നത്.
200-ലധികം തൊഴിലുറപ്പ് തൊഴിലാളികളും മേറ്റുമാരും സമരത്തിൽ പങ്കെടുത്തു. മണ്ഡലം പ്രസിഡന്റ് പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. KPCC member P Vasudevan, DCC secretary NA Mubarak, നിയോജക മണ്ഡലം പ്രസിഡന്റ് ബാബു മണി, പഞ്ചായത്ത് പ്രസിഡന്റ് KK Pushpavalli, block member Amrita, INTUC മണ്ഡലം പ്രസിഡന്റ് അബ്ദുസലാം തോപ്പിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.